സ്വർഗത്തിലേക്ക് അവസാനമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഏറ്റവും അവസാനം. അപ്പൊ ആദ്യം പ്രവേശിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും എന്നീ ഹദീസ് കേട്ടാൽ നമ്മൾ ആലോചിച്ചു പോകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആഖിറു മൻ യദ്ഖുലുൽ ജന്നത റജുലുൻ, അവസാനം സ്വർഗത്തിലേക്ക് വരുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും അവസാനം. ഫഹുവ യംശി മർറത്തൻ വയകുബു മർറ വതസ്ഫഅഹു അന്നാറു മർറ. ആ മനുഷ്യൻ എങ്ങനെ നരകത്തിലൂടെ വരിക? വഹുവ യംശി മർറ, കുറെ ഇങ്ങനെ നടന്നു വരും. വയകുബു മർറ, കുറെ മുഖം കുത്തി വീഴും. വതസ്ഫഅഹു അന്നാറു മർറ, കുറെ നരകം അദ്ദേഹത്തെ ഇങ്ങനെ പൊതിയും. ഫൈദാ മാ ജാവസഹ, അങ്ങനെ അദ്ദേഹത്തെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. അദ്ദേഹം രക്ഷപ്പെട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇൽതഫത്ത് ഇലൈഹ, പിന്നെ ആ നരകത്തിലേക്കൊരു നോട്ടുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെ ആ നരകത്തിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം പറയുന്നതെന്നറിയോ? തബാറക്കല്ലദീ നജ്ജാനി മിൻക ലഖദ് അഅതാനി അല്ലാഹു ശൈഅൻ മാ അഅതാഹു അഹദൻ മിനൽ അവ്വലീന വൽ ആഖിരീൻ. പടച്ചോനെ, നീ എത്ര പരിശുദ്ധനാണ്, എനിക്ക് നീ നൽകിയതുപോലെയുള്ള ഒരു അനുഗ്രഹം എനിക്ക് മുമ്പും ശേഷവും നീ ഒരാൾക്കും നൽകിയിട്ടില്ല എന്നാ മനുഷ്യൻ പറയുന്നതാണ്. ഞാൻ രക്ഷപ്പെട്ടു എന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹമാണ് അവസാനം ആ സ്വർഗത്തിലേക്ക് വരുന്ന മനുഷ്യൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ മനുഷ്യന്റെ വാക്കാണ്, വല്ലാത്തൊരു അനുഗ്രഹമാണ് റബ്ബേ നീ എനിക്ക് നൽകിയത്, ഈ നരകത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അല്ലാതെ സ്വർഗത്തിൽ ഞാൻ എത്തിയല്ലോ എന്നല്ല പറയുന്നത്, ഈ നരകത്തിന്റെ പ്രയാസത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നാണ് പറയുന്നത്. അങ്ങനെ കുറെ കാലം ആ മനുഷ്യൻ അവിടെ കഴിയും. സ്വർഗത്തിലേക്ക് പോകാതെ കുറച്ചു കാലം കഴിയുമ്പോ അദ്ദേഹത്തിന്റെ മുന്നിൽ ഫതുർഫഉ ലഹു ശജറ, ഒരു മരം ഇങ്ങനെ ഉയർന്നു വരും. കഥയല്ല, സ്വഹീഹായ ഹദീസാണ്. ഒരു മരം അദ്ദേഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ ഉയർന്നു വരുമ്പോ അദ്ദേഹത്തിനൊരാഗ്രഹം, പടച്ചവനെ റബ്ബി അദ്നിനി മിൻ ഹാദിഹി ശജറ ഫല അസ്തളില്ലു ബിളില്ലിഹാ ഔ അശ്റബു മിൻ മാഇഹാ. പടച്ചവനെ, ഈ മരത്തിന്റെ അടുത്തേക്ക് എന്നെ ഒന്ന് പ്രവേശിപ്പിക്കുമോ? ഭംഗിയുള്ള ഒരു മരം, തണലുള്ള ഒരു മരം, കുടിക്കാൻ വെള്ളമുള്ള ഒരു മരം, പടച്ചവനെ ആ മരത്തിന്റെ അടുത്തേക്ക് എന്നെ ഒന്ന് പ്രവേശിപ്പിക്കുമോ? അള്ളാഹു പറയുമെന്നാണ്, ഞാൻ പ്രവേശിപ്പിക്കാം, പക്ഷെ നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടാക്കണം. നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടാക്കണം. ആ കരാറ്, ഇത് ഞാൻ നിനക്ക് നൽകും, ഇതിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഇതിലേറെ വലിയ ഒരു സുഖം ഇവിടെ നീ കണ്ടാൽ അത് ചോദിക്കരുത് എന്നതാണ് കരാറ്. ആ മനുഷ്യൻ പറയും, പടച്ചോനെ ഞാൻ അംഗീകരിക്കാം, അള്ളാഹുവെ ഞാൻ അംഗീകരിക്കാം, ഞാൻ ആ കരാർ ഞാൻ അംഗീകരിച്ചു റബ്ബേ. അദ്ദേഹം അങ്ങനെ ആ മരത്തിന്റെ തണലിൽ കഴിഞ്ഞ് അതിലെ വെള്ളം കുടിച്ച് അതിന്റെ ഭംഗി ആസ്വദിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോ അദ്ദേഹം വേറെ ഒരു മരം കാണും. അത് കാണുമ്പോ ലി അന്നഹു യറാ മാലാ സബറ ലഹു അലൈഹി, അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയൂല. ഈ മരത്തിന്റെ സുഖത്തിൽ ആ മനുഷ്യന് ക്ഷമിക്കാൻ കഴിയൂല. പടച്ചവനോട് അദ്ദേഹം പറയും, റബ്ബേ, അടുത്ത ഒരു മരം കാണും, ഇതിനേക്കാൾ സൗകര്യമുള്ള, ഇതിനേക്കാൾ തണൽ നൽകുന്ന, ഇതിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തേക്കാൾ മധുരമുള്ള വെള്ളം ലഭിക്കുന്ന ഒരു മരമാണ്. പടച്ചവനെ, ആ മരത്തിനടുത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടു കൊണ്ട് എത്തിക്കുമോ എന്നാണ് ചോദിക്കുക. ആ മരത്തിലെ വെള്ളം കുടിച്ച് അവിടെ തണൽ കൊണ്ട് ഞാൻ കഴിഞ്ഞുകൊള്ളട്ടെ എന്ന് പറയുന്നതാണ്. അപ്പോഴും റബ്ബ് പറയുമെന്നാണ്, ഇത് ഞാൻ നൽകാം, പക്ഷേ നമ്മൾ തമ്മിലുള്ള ഒരു കരാറാണ്, ഇനി എന്നോട് ഒന്നും ചോദിക്കരുത് എന്ന്. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ പറഞ്ഞത് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. വീണ്ടും പറയാണ്, വീണ്ടും ആ മനുഷ്യൻ ഇതിനേക്കാൾ നല്ല ഒരു മരം, തണലുള്ള മരം, സൗകര്യമുള്ള മരം, നല്ല വെള്ളം ലഭിക്കുന്ന ഒരു മരം അത് കാണും. അത് കാണുമ്പോ ലിഅന്നഹു യറാ മാ ലാ സബറ അലൈഹി, അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയൂല. അദ്ദേഹം റബ്ബിനോട് വീണ്ടും ആവശ്യപ്പെടും, അല്ലാഹുവേ, എന്നെ ആ സുന്ദരമായ ഒരു മരത്തിന്റെ അടുത്തേക്ക് എന്നെ എത്തിക്കുമോ എന്ന് ആ മനുഷ്യൻ ആവശ്യപ്പെടും എന്നാണ്. അവിടെ വെച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹവുമായി കരാറുണ്ടാക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യൻ ആ മരത്തിനടുത്തെത്തുമ്പോഴാണ് ഫയസ്മഉ അസ്വാതു അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ആളുകളുടെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നതാണ്. ആ മരത്തിനടുത്ത് അദ്ദേഹം ഇങ്ങനെ നിൽക്കുമ്പോ സ്വർഗവാസികളുടെ ശബ്ദം അദ്ദേഹം കേൾക്കും. ആ ശബ്ദം അങ്ങോട്ട് കേൾക്കുമ്പോ അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയൂല. പടച്ചോനെ, അദ്ഖിൽനീഹാ, അല്ലാഹുവേ, ആ സ്വർഗത്തിലേക്ക് നീ എന്നെ ഒന്ന് പ്രവേശിപ്പിക്കുമോ റബ്ബേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു ആ മനുഷ്യനോട് പറയുമെന്നാണ്, അയർലീക അൻ യുഅതീക ദുനിയ വമിസ്ലഹാ മഅഹാ, സ്വർഗത്തിലേക്ക് നിന്നെ പ്രവേശിപ്പിക്കാം. ആ സ്വർഗത്തില് ഈ ദുനിയാവും നീ ജീവിച്ച ഐഹിക ജീവിതവും പിന്നെ അത്രയും സൗകര്യം ആ സ്വർഗത്തിൽ നിനക്ക് മതിയോ മനുഷ്യ എന്നാ മനുഷ്യനോട് റബ്ബ് ചോദിക്കും. കാലാ മനുഷ്യൻ പറയുമ്പോ, റബ്ബി അല്ലാഹുവേ, അതസ്തഹ്സിഉ മിന്നീ വ അൻത റബ്ബുൽ ആലമീൻ, പടച്ചവനെ, നീ ലോകരക്ഷിതാവാണല്ലോ, എന്നിട്ട് നീ എന്നെ പരിഹസിക്കുകയാണോ? അല്ലാഹുവേ, നീ എന്നെ കളിയാക്കുകയാണോ എന്നാ മനുഷ്യൻ റബ്ബിനോട് പറയുമെന്നാണ്. ഇത്ര പറഞ്ഞതിന് ശേഷം ഫളഹിക ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിച്ചു. സ്വഹാബത്തിനോട് വിശദീകരിച്ചു കൊടുക്കാൻ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചപ്പോ അദ്ദേഹം ചോദിച്ചു, അലാ തസ്അലൂനി മിമ്മൻ അദ്ഹകു, ഞാൻ എന്താണ് ചിരിച്ചത്, എന്ത് എന്താണ് നിങ്ങൾ എന്നോട് ചോദിക്കാത്തത്? സ്വഹാബത്തിനോട് ചോദിക്കുക. ഫഖാലു, അവർ ചോദിച്ചു, മിമ്മ തളഹകു, എന്തിനാണ് നിങ്ങൾ ചിരിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഹാക്കദാ ലഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ അള്ളാന്റെ റസൂൽ ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. അപ്പൊ ഞങ്ങൾ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ നിങ്ങൾ എന്തിനാണ് ചിരിച്ചത് എന്ന്. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മിൻ ലഹ്കി റബ്ബിൽ ആലമീൻ ഹീന ഖാല അതസ്തഹ്സിഉ മിന്നി വ അൻത റബ്ബുൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഈ മനുഷ്യൻ ചോദിക്കുമല്ലോ, പടച്ചവനെ നീ ലോകരക്ഷിതാവായിട്ട് എന്നെ പരിഹസിക്കുകയാണല്ലോ എന്ന ആ ചോദ്യം കേൾക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിരിക്കുമെന്നാണ്. അല്ലാഹു പറയും, അങ്ങനെയൊന്നുമല്ല, ഇന്നി ലാ അസ്തഹ്സിഉ മിൻക, ഞാൻ നിന്നെ പരിഹസിക്കുകയല്ല, വലാകിന്നി അലാ മാ അശാഉ ഖാദിറുൻ, ഞാൻ എന്താണോ വിചാരിക്കുന്നത് അത് ചെയ്യാൻ കഴിവുള്ളവനാണ് എന്ന് ഈ മനുഷ്യനോട് പറയുമെന്നാണ്. ഇതൊരു സുദീർഘമായ ഒരു ഹദീസാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, സ്വർഗത്തിലേക്ക് അവസാനമായി പ്രവേശിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന അനുഗ്രഹവും ആ മനുഷ്യൻ ആ അനുഗ്രഹത്തിൽ കണ്ടെത്തുന്ന ഒരു സന്തോഷവുമാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നരകത്തിലേക്ക് പ്രവേശിക്കാതെ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാൻ കഴിയുക, റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ കഴിയുക, ഐന സ്വാഇമൂൻ, നോമ്പുകാരെവിടെ എന്ന് ചോദിക്കുമ്പോ ഫയഖൂമൂന, ആളുകളുടെ ഇടയിൽ വെച്ച് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുക, അള്ളാഹുവിന്റെ ആദരവ് വാങ്ങുക, ഇതൊക്കെ ഈ റമളാനിലൂടെ റമളാനിന് ശേഷവും നമുക്ക് ലഭിക്കുന്നവൻ അനുഗ്രഹമാണ്. അതുകൊണ്ട് മടിയില്ലാതെ നമ്മൾ മുന്നോട്ട് പോകണം. പിശാച് നമ്മുടെ കൂടെയും, പിശാച് നമ്മുടെ കൂടെയും. ആളുകളുടെ എണ്ണം കുറയും, പള്ളികളിലൊക്കെ ഇനി എണ്ണം കുറയുന്ന സമയമാണ്, തറാവീഹിന് എണ്ണം കുറയുന്ന സമയമാണ്, ജമാഅത്ത് നമസ്കാരത്തിന് എത്തുന്നതിന് സമയം വൈകുന്ന സമയമാണ്, കിടന്നുറങ്ങുന്ന സമയമാണ്. വെറും നോമ്പായി നാവിനെ ശ്രദ്ധിക്കാതെ, കണ്ണിനെ ശ്രദ്ധിക്കാതെ, മനസ്സിനെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ കഴിയുന്ന ഒരു ഹവയായി പോകാൻ സാധ്യതയുള്ള സമയമാണ്. പിടിച്ചു വെക്കണം നമ്മൾ, തഖ്വയിൽ നിലനിർത്തണം നമ്മൾ. മടിയില്ലാതെ ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് അല്ലാഹു സ്വർഗം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.